ആധാരങ്ങൾ കയ്യിലുണ്ടെന്ന് പറഞ്ഞാലും അതിനൊരു വിലയില്ല. ഭൂമി വിൽക്കാൻ പറ്റുന്നില്ല. പണം കൊടുത്ത് വാങ്ങിയൊരു ഭൂമി 32 വർഷങ്ങൾക്ക് ശേഷം അത് ഇല്ലാതാകുന്നൊരവസ്ഥ ഇന്ത്യ പോലൊരു ജനാധിപത്യ രാജ്യത്തിൽ എങ്ങനെ അത് സാധിക്കും? എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇപ്പം ഞാൻ കണ്ട സ്ഥിതിക്ക് എല്ലാവർക്കും താല്പര്യമുണ്ട് ഈ പ്രശ്നം പരിഹരിക്കണം എന്ന്. അവർക്ക് എല്ലാവർക്കും ആഗ്രഹങ്ങളുണ്ട്.
മുനമ്പത്തെ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരുടെ രക്ഷകനായിട്ട് ഒരുപക്ഷെ jose k mani മാറിയേക്കാം.
വാഗ്ദാനങ്ങളല്ല, നടപടികളാണ്, ആക്ഷനാണ് വേണ്ടത്.
ആക്ഷനാണ് വേണ്ടത്.
2022 മുതൽ 2024 സെപ്റ്റംബർ വരെ ഞങ്ങൾ കോടതികൾ കയറി ഇറങ്ങി നമ്മുടെ കേസുകളൊക്കെ ഇങ്ങനെ നീട്ടിക്കൊണ്ട് പോകുന്നു മാത്രമല്ലാതെ അവിടെ ഒരു വിധി വരുന്നത് കണ്ടില്ല. വിൽക്കുന്നതിന് മുമ്പ് നിയമോപദേശം തേടി അത് കൃത്യമായിട്ടൊരു മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഈ ഭൂമി അവർ വിറ്റിരിക്കുന്നത്.
White swan meet the leader പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ അതിഥിയായി എത്തിയിട്ടുള്ളത് ഫാദർ ആന്റണി അച്ഛനാണ്. ആന്റണി അച്ഛൻ മുനമ്പം സമരനായകനാണ്. മുനമ്പത്തെ സാധാരണക്കാരായ മനുഷ്യരുടെ ഭൂമി നിലനിർത്താൻ വേണ്ടിയിട്ട്, അവരുടെ ജീവിക്കാനുള്ള അവകാശം സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് പോരാടിക്കൊണ്ടിരിക്കുന്ന അച്ഛനോട് മുനമ്പത്തെ യഥാർത്ഥ വിഷയം എന്താണ്, അതെങ്ങനെ പരിഹരിക്കാൻ സാധിക്കും, അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ നമുക്ക് ചോദിക്കാനുണ്ട്. ആന്റണി അച്ഛ നമസ്കാരം.
നമസ്കാരം.
ആന്റണി അച്ഛ, 268 ദിവസം പിന്നിടുകയാണ് മുനമ്പം സമരം. എന്നിട്ടും പരിഹരിക്കാൻ സാധിക്കുന്നില്ല കേന്ദ്ര സർക്കാരുകൾക്കും സംസ്ഥാന സർക്കാരുകൾക്കും. ഇന്നലെ അങ്ങ് ശ്രീ jose k mani MP-യെ കാണാൻ വേണ്ടി പോവുകയുണ്ടായി.
ശരി,
ഈ മുനമ്പത്തെ പ്രശ്നം നമുക്ക് എങ്ങനെയാണൊന്ന് പരിഹരിക്കാൻ സാധിക്കുക?
നമ്മൾ 2022 മുതൽ ഈ പ്രശ്നം പരിഹരിക്കാനായിട്ട് ഞങ്ങൾ ശ്രമിക്കുകയാണ്. 2022-ലാണ് ആദ്യമായിട്ട് ഭൂസംരക്ഷണ സമിതി എന്ന ഒരു സമിതി ഇവിടെ രൂപീകരിച്ചത്. 610 കുടുംബങ്ങൾ ക്രൈസ്തവരും ഹൈന്ദവരും ഒരുമിച്ച് വന്നാണ് ഈ സമിതി രൂപീകരിച്ചത്. അതിനുശേഷം നമ്മൾ കോടതിയിൽ കേസുകൾ കൊടുത്തിരുന്നു. ആദ്യമായിട്ട് നമുക്ക് കര അടയ്ക്കാനുള്ള അനുവാദം നിഷേധിക്കപ്പെട്ടതുകൊണ്ടാണ് നമ്മൾ കേസ് കൊടുത്ത് അതിന് മുന്നോട്ട് പോയത്.
അനുവാദം
പിന്നെ അതിനുശേഷം കരടയ്ക്കാനുള്ള അനുവാദം ലഭിക്കുകയും ചെയ്തു. പിന്നെ അത് വീണ്ടും സ്റ്റേ ഓർഡർ വന്നു, അടയ്ക്കാൻ പറ്റാത്തൊരവസ്ഥയിലോട്ട് വന്നു. അപ്പോൾ 2022 മുതൽ 2024 സെപ്റ്റംബർ വരെ ഞങ്ങൾ കോടതികൾ കയറി ഇറങ്ങി നമ്മുടെ കേസുകളൊക്കെ ഇങ്ങനെ നീട്ടിക്കൊണ്ട് പോകുന്നു മാത്രമല്ലാതെ അവിടെ ഒരു വിധി വരുന്നത് കണ്ടില്ല. അങ്ങനെ ആയപ്പോഴാണ് സഭയോടുകൂടെ ചേർന്നുകൊണ്ട് നമ്മുടെ ബഹുമാനപ്പെട്ട അഭിവന്ദ്യ പിതാവ് അംബ്രോസ് പിതാവിൻ്റെ നേതൃത്വത്തിൽ കേരള കത്തോലിക്ക സഭ ഇടപെടുകയും പ്രത്യേകിച്ച് വരാപ്പുഴ രൂപതയും കോട്ടപ്പന രൂപതയും ഒരുമിച്ച് സെപ്റ്റംബർ 27-ാം തീയതി നമ്മൾ എറണാകുളത്ത് വഞ്ചി സ്ക്വയറിൽ ഒരു സന്ദർശനിക സമരം നടത്തുകയും ചെയ്തു. അതിനുശേഷമാണ് പല രാഷ്ട്രീയ നേതാക്കളും ഇവിടെ കടന്നു വരികയും അതോടൊപ്പം തന്നെ കേന്ദ്ര ഗവൺമെൻറ് waqf amendment bill ആ സമയത്ത് കൊണ്ടുവരികയും ചെയ്തു. അത് പിന്നെ പാർലമെൻറ്റിൽ വന്ന് ഈസ്റ്ററിന് തൊട്ട് മുമ്പായിട്ട് അത് പാസ്സാകുകയും ചെയ്തു. അപ്പോൾ നമ്മൾ ഒത്തിരി പ്രതീക്ഷിച്ചിരുന്നത് ആ ബില്ലിൽ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളുണ്ടാകും, നമ്മളെ സഹായിക്കുന്ന രീതിയിൽ ആ ബില്ലുണ്ടായിരിക്കും എന്നാണ്. അപ്പോൾ അതിനുശേഷം ബഹുമാനപ്പെട്ട മൈനോറിറ്റി മിനിസ്റ്റർ രജു സാർ ഇവിടെ വന്നിരുന്നു. നമ്മുടെ പള്ളിയുടെ മുമ്പിലാണ് ഒരു സമ്മേളനമൊക്കെ നടത്തുകയും ചെയ്തു. അപ്പം അതിലും ഈ അമെൻമെൻറ്റ് ബില്ലിലൂടെ ഇവിടുത്തെ ആളുകളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. എന്നാൽ അമെൻമെൻറ്റ് ബില്ലിന് ശേഷം റൂൾസ് ഉണ്ടാക്കണമെന്ന് പറഞ്ഞ് 3 ആഴ്ചക്കുള്ളിൽ അത് റെഡിയാകുമെന്ന് പറഞ്ഞു. അപ്പോൾ 3 ആഴ്ചകൾ കഴിഞ്ഞു, മാസങ്ങളായി, അതൊന്നും നടന്നില്ല. ഇപ്പോൾ സാധാരണ 610 കുടുംബങ്ങളും 2022 മുതൽ ഈ പ്രശ്നം അനുഭവിക്കുകയാണ്. ഒരു പരിഹാരമായിട്ട് നമ്മൾ കേന്ദ്ര സർക്കാരിനോടും അപേക്ഷിച്ചു, സംസ്ഥാന സർക്കാരിനോടും അപേക്ഷിച്ചു, അതുപോലെ തന്നെ പ്രതിപക്ഷ പാർട്ടിയോടും നമ്മൾ കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ചു, നമ്മളെല്ലാവരോടും കാര്യങ്ങൾ അവതരിപ്പിച്ചു. അപ്പോൾ ഇന്നലെ jose k mani സാറിനെ കണ്ട് സംസാരിച്ചു. അപ്പോൾ ഒന്ന്, സർക്കാർ ഇതിൽ ഇടപെടണമെന്നാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. സർക്കാർ ഇടപെടുകയും കഴിഞ്ഞ നവംബർ 27-ാം തീയതി ഒരു ജുഡീഷ്യൽ കമ്മീഷനെ നിയമിക്കുകയും ചെയ്തു. ആ ജുഡീഷ്യൽ കമ്മീഷൻ മുന്നോട്ട് പോകുന്ന സമയത്താണ് അത് വയ്ക്കാനുള്ള അധികാരം ഗവൺമെൻറ്റിനില്ല എന്ന് കോടതിയിൽ കേസ് വരികയും അവസാനം അതിൻ്റെ വിധി അനുസരിച്ചുകൊണ്ട് കോടതിയുടെ അനുവാദത്തോടു കൂടിയാണ് ആ റിപ്പോർട്ടിന് നടപടിയെടുക്കണമെന്നാണ് കോടതി അവസാനം പറഞ്ഞിരിക്കുന്നത്.
ഈ കോടതിയിൽ ആരാ കേസ് കൊടുത്തിരുന്ന ആരാണത് ജുഡീഷ്യൽ കമ്മീഷനെതിരെ?
വഖഫ് സംരക്ഷണ സമിതിയാണ് കൊടുത്തത്. അപ്പോൾ അത് കഴിഞ്ഞ ദിവസം ഞങ്ങൾ ബഹുമാനപ്പെട്ട നിയമമന്ത്രി രാജീവ് സാറിനെ ചെന്ന് കാണുകയും അദ്ദേഹം ഏതായാലും ഈ രീതിയിൽ സഹായിക്കാമെന്ന് പറയുകയും ചെയ്തു. അപ്പോൾ അതിലും നമുക്ക് ഈ കോടതിയുടെ അനുവാദത്തോടു കൂടി നമുക്ക് ഈ ജുഡീഷ്യൽ കമ്മീഷൻ റിപ്പോർട്ട് അനുസരിച്ച് സർക്കാർ ഇടപെടുകയാണെങ്കിൽ ഈ പ്രശ്നം ഏതെങ്കിലും രീതിയിൽ പരിഹരിക്കപ്പെടുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഈ സർക്കാർ എന്ത് ചെയ്യണമെന്നാണ് ഈ സമരസമിതി ഇപ്പോൾ നിർദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ ആവശ്യം ഉന്നയിക്കുന്നത്?
സർക്കാർ ഇപ്പോൾ ഈ ജുഡീഷ്യൽ കമ്മീഷന്റെ റിപ്പോർട്ടിൽ അതെങ്കിൽ ജുഡീഷ്യൽ കമ്മീഷന്റെ രാമചന്ദ്രൻ സാർ ഇവിടെ വരികയും കാര്യങ്ങളെല്ലാം പഠിക്കുകയും ഇവിടെ 404 ഏക്കർ ഭൂമിയില്ല, 314 ഏക്കർ ഭൂമിയേ ഉള്ളൂ എന്ന് ആ വസ്തുത അത് മനസ്സിലാക്കുകയും അതോടൊപ്പം തന്നെ ഈ 610 കുടുംബങ്ങളും അവർക്ക് പ്രോപ്പർ ടൈറ്റിൽ, അവർക്ക് ആധാരങ്ങളുണ്ട്.
114.
അതുപോലെ അവർ 1980, 90, 91 കാലഘട്ടങ്ങളിൽ പണം കൊടുത്ത് വാങ്ങിയ ഭൂമിയാണെന്നും അതിനുശേഷം അവർ കരമടച്ചിട്ടുണ്ടെന്നും അപ്പോൾ ഇതെല്ലാം പ്രോപ്പറായിട്ടുള്ള ഇവർക്ക് ഈ ഭൂമി തിരിച്ച് നൽകണമെന്നും അതുപോലെ തന്നെ 1954 ഫറൂഖ് കോളേജിന് നൽകിയ ഡോക്യുമെൻറ്റിലും വഖഫ് എന്ന വാക്കുണ്ടെങ്കിൽ പോലും അവിടെ കണ്ടീഷൻസ് ഉണ്ട്, അതുകൊണ്ട് ഇതൊരിക്കലും വഖഫ് ആകുന്നില്ല. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികൾ 100, 150 വർഷങ്ങളായിട്ട് ഇവിടെ ഉണ്ട്. അവർ 1954 മുതൽ 97, 89, 1989 വരെ സമരത്തിലായിരുന്നു. കാരണം ഈ ഫറൂഖ് കോളേജ് ഭൂമി എങ്ങനെയെങ്കിലും വാങ്ങിക്കാനായിട്ട് അവസാനമാണ് 87-ലൊരു വിധി വന്നിട്ടാണ് നമ്മൾ ഈ ഭൂമി എല്ലാവരും ഇവിടെ ഫറൂഖ് കോളേജിൻ്റെ അടുത്ത് പൈസ കൊടുത്ത് പണം കൊടുത്ത് വാങ്ങിച്ചത്.
1987.
87-ല് വിധി വന്നു ഹൈക്കോടതിയിൽ.
ഓ,
87 വിധി വന്ന് 288 കുടുംബങ്ങൾ അന്ന് ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ഫറൂഖ് കോളേജിനെ വിൽക്കാനുള്ള ഒരു വിധിയാണ് വന്നത്.
അപ്പോൾ ആ വിധിയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് എന്തെങ്കിലുമൊക്കെ നിയമ നടപടികളുമായിട്ട് മുമ്പോട്ട് പോകാനായിട്ട് സാധിക്കത്തില്ലായിരുന്നു ഗവൺമെന്റിന്?
അതാണ് അതെങ്കിൽ ഇത് പഠിച്ച് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഈ ജുഡീഷ്യൽ കമ്മീഷൻ ഈ വസ്തുതകളൊക്കെ നമ്മൾ സമർപ്പിച്ചിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ കാര്യങ്ങളെന്നൊക്കെ പൂർണ്ണമായിട്ട് നമ്മൾ അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ആ റിപ്പോർട്ട് അനുസരിച്ച് കൊണ്ട് സർക്കാരിനെ ഇടപെട്ട് ഈ പ്രശ്നം പരിഹരിക്കണമെന്നാണ് ഞങ്ങളും അഭ്യർത്ഥിക്കുന്നത്.
ഈ സിദ്ദിഖ് സൈറ്റ് ഫറൂഖ് കോളേജിന് വേണ്ടി ഈ സ്ഥലം നൽകിയിട്ടുള്ളത് വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കണം എന്നൊരു നിർദ്ദേശത്തോടു കൂടിയാണ് കൊടുത്തിരുന്നത് എനിക്ക് തോന്നുന്നു.
ആ ആ ആ
പക്ഷേ ഈ സിദ്ദിഖ് സൈറ്റിന് ഇത് എവിടെ നിന്ന് സ്ഥലം കിട്ടി എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഇപ്പോഴും ബാക്കിയായിട്ട് നിൽക്കുന്നില്ലേ?
ആ സിദ്ദീഖ് സേട്ടിന് നേരത്തെ രാജാവിൻ്റെ അടുത്ത് നിന്ന് പാട്ടത്തിന് കിട്ടിയ ഭൂമിയാണെന്നും അതിനുശേഷം പട്ടയം കിട്ടിയെന്നും നമ്മൾ ആദ്യത്തെ രേഖകളിൽ കാണുന്നുണ്ട് കാര്യങ്ങൾ. അപ്പോൾ 1954 മുതലാണ് നമ്മൾ ഇൻഡിപെൻഡൻറ്റ് ഇന്ത്യയിലെ ഡോക്യുമെൻ്റായിട്ട് നമ്മളിത് കാണുന്നത്. അതിലും ഈ എഴുതിയേക്കുന്ന ഡോക്യുമെൻറ്റിൽ എഴുതിയിട്ടുണ്ട് വഖഫ് എന്ന വാക്ക് മൂന്ന് പ്രാവശ്യം അതിൽ വന്നിട്ടുണ്ട്. പക്ഷേ അതിലും കണ്ടീഷൻസ് വന്നിട്ടുണ്ട്. അതെങ്കിലും ഫറൂഖ് കോളേജിന് വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്ക് വേണ്ടി ഇത് ഉപയോഗിക്കാം. അത് എന്തെങ്കിലും ഫറൂഖ് കോളേജ് ഇല്ലാതെയാകുമ്പോൾ ഈ ഭൂമി തിരിച്ച് സിദ്ദിഖ് സേട്ടിൻ്റെ അവകാശികൾക്ക് തിരിച്ചു പോകണമെന്നതിൽ എഴുതിയിട്ടുമുണ്ട്.
ഈ സിദ്ദിഖ് സൈറ്റിന്റെ അവകാശികൾ ആരെങ്കിലും ഒക്കെ ഉണ്ടോ ഇപ്പോൾ ഇവിടെ
ഭാവിയിലുണ്ട്. പക്ഷെ എന്നാലും എല്ലാ ക്രയവിക്രയ അധികാരം ഈ ഡോക്യുമെൻറ്റിൽ കാണിച്ചിട്ടുണ്ട്. ഫറൂഖ് കോളേജിൻ്റെ ക്രയവിക്രയ അധികാരത്തോട് കൂടിയാണിത് കൊടുത്തിരിക്കുന്നത്.
കൊടുത്തിരിക്കുന്നത്?
അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും അവർക്ക് വിൽക്കാനുള്ള അധികാരമുണ്ട്. മാത്രമല്ല ഫറൂഖ് കോളേജിൻ്റെ അധികാരികളായിട്ട് നമ്മൾ ചർച്ച നടത്തുകയും അവർ 1989, 90, 91 കാലഘട്ടങ്ങളിൽ ഇത് വിൽക്കുന്നതിന് മുമ്പ് നിയമോപദേശം തേടി അത് കൃത്യമായിട്ടൊരു മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഈ ഭൂമി അവർ വിറ്റിരിക്കുന്നത്.
ഇപ്പോൾ ഫറൂഖ് കോളേജ് വിറ്റിരിക്കുന്നൊരു ഭൂമി, ആ ഭൂമിയിൽ നമ്മുടെ ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർ കരമടയ്ക്കുന്നത്. എനിക്ക് തോന്നുന്നു ഏക്കർ കണക്കിന് ഭൂമിയൊന്നുമില്ല. 610 കുടുംബങ്ങൾ എന്ന് പറയുമ്പോഴത്തേക്ക് 114 ഏക്കർ എന്ന് പറയുമ്പോഴത്തേക്ക് അര ഏക്കറും 10 സെന്റും 5 സെന്റും ഒക്കെയുള്ള ആളുകളായിരിക്കും ഇവിടെ ഉണ്ടാവുക.
ആ ആ അങ്ങനെയൊക്കെ വേണ്ടത് തീർച്ചയായിട്ടും.
അപ്പോൾ അവരുടെയൊക്കെ ഈ ഒരു എന്താ പറയുക, നികുതി അടയ്ക്കാൻ പറ്റത്തില്ല, ബാങ്കിൽ ലോൺ എടുക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വില്ലേജ് ഓഫീസ് വഴിയാണല്ലോ ഒരു സീസിങ് നോട്ടീസ് തന്നിട്ടുണ്ടാവുക.
ആ ആ ആ
ഇത് ഏത് കാലഘട്ടത്തിലാണ് വന്നിട്ടുള്ളത്?
ഇതിപ്പോൾ ഈ 2019 ഇത് വന്നിരിക്കുന്നത്.
2019.
അപ്പോൾ അതിനുശേഷമാണ് നമ്മൾ അറിയാൻ തുടങ്ങിയത് 2022. 2019 വഖഫ് ബോർഡിൻ്റെ ആസ്തി പട്ടികയിൽ ഈ ഭൂമി അവർ ചേർത്തു. പക്ഷേ 2022 അവർ തഹസിൽദാറിനും വില്ലേജ് ഓഫീസിനും നിർദ്ദേശം നൽകിയിരുന്നു ഈ ഭൂമിയുടെ കരം സ്വീകരിക്കരുതെന്ന്. അതോടുകൂടിയാണ് നമ്മളിത് അറിയാനിടയായത്. അതിനു മുമ്പ് വരെ നമുക്കൊരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഇതിനെക്കുറിച്ച് നമ്മൾ കേട്ടിട്ട് പോലുമില്ല. ഈ വഖഫ് എന്താണെന്ന് പോലും അറിയില്ല നമുക്ക്.
ഈ 610 കുടുംബങ്ങൾ എന്ന് പറയുമ്പോഴത്തേക്ക് ഈ 610 കുടുംബങ്ങൾ കഴിഞ്ഞ 2-3 വർഷമായിട്ട് അവർക്ക് വിദ്യാഭ്യാസ ആവശ്യത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ വിവാഹ ആവശ്യത്തിന് വേണ്ടിയിട്ടോ എന്തിനേറെ പറഞ്ഞ് ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് പോലും ലോണ്, ഈ വസ്തു ബാങ്കിൽ വെച്ചിട്ട് ലോൺ എടുക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടല്ലേ?
തീർച്ചയായിട്ടും. അതെങ്കിൽ ഇവിടുത്തെ ആളുകൾ സാധാരണക്കാരാണ്, മത്സ്യത്തൊഴിലാളികളാണ്. അവരുടെ ഏക ആശ്രയം എന്ന് പറയുന്നത് ഈ ആധാരമാണ്.
ഒരു സത്യം എന്താണെങ്കിലും മിക്ക കുടുംബങ്ങളുടെ ആധാരം വീട്ടിലില്ല, അതെപ്പോഴും സഹകരണ ബാങ്കിലായിരിക്കും.
സഹകരണ ബാങ്കിലായിരിക്കും.
അവിടെ സേഫാണെന്ന് വിചാരിച്ച ആൾക്കാർ അവിടെ വെച്ചുകൊണ്ട് ലോൺ എടുക്കുകയും ചെയ്യും. ഇപ്പോഴത്തെ പ്രശ്നം, ഒന്ന്, ഉന്നത വിദ്യാഭ്യാസത്തിന് പോകാൻ സാധിക്കുന്നില്ല. എന്തെങ്കിലും ഒരു പൊസഷൻ സർട്ടിഫിക്കറ്റോ കരടച്ച റെസീറ്റോ ഒന്നിനും പ്രസൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. രണ്ടാമതായിട്ട് ആധാരങ്ങൾ കയ്യിലുണ്ടെന്ന് പറഞ്ഞാലും അതിനൊരു വിലയില്ല, ഭൂമി വിൽക്കാൻ പറ്റുന്നില്ല, മോർഗേജ് ചെയ്യാൻ പറ്റുന്നില്ല. മാത്രമല്ല ആളുകൾ അതുകൊണ്ട് അമിത പലിശയ്ക്ക് പ്രൈവറ്റ് ബാങ്കേഴ്സിൻ്റെ അടുത്ത് നിന്ന് ലോൺ എടുക്കുകയാണ്. എത്രയോ പേര് കടക്കണ്ണിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുമാത്രമല്ല, ഒരു ആത്മഹത്യയുടെ ചിന്ത പലർക്കും ഉണ്ട്. കഴിഞ്ഞ 6 മാസങ്ങളിൽ തന്നെ ഒരു 4 അറ്റംപ്റ്റ്സ് എൻ്റെ അറിവിലുണ്ടായിരുന്നു.
ഈ സർഫാസി വിരുദ്ധ സമരസമിതിയൊക്കെ ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നല്ലേ വൈപ്പിനിലെ?
വൈപ്പിനിലുണ്ട്, പക്ഷേ ഇവിടെ നമ്മൾ ആ ലെവലിലോട്ട് പോയിട്ടില്ല. പക്ഷേ എല്ലാവരും അനുഭവിക്കുന്നതാണ്. കാരണം കടലിലാണെങ്കിൽ ഇപ്പോൾ മത്സ്യസമ്പത്ത് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ 3 വർഷങ്ങളായിട്ട് വലിയ കാര്യമായിട്ടൊന്നും തന്നെ ഇവർക്കൊന്നും കിട്ടിയിട്ടുമില്ല. അപ്പോൾ സാമ്പത്തികമായിട്ട് ഒത്തിരി താഴോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ, കടക്കെണിയിലായിരിക്കുന്ന ഒരവസ്ഥയിൽ ആകെയുള്ളത് ഇവർക്കുള്ളത് ഈ ഭൂമി മാത്രമേ ഉള്ളൂ.
ഈ മത്സ്യത്തൊഴിലാളികൾക്ക് ആവശ്യത്തിനുള്ള കൂലി ലഭിക്കുന്നുണ്ടോ?
എന്ന് പറഞ്ഞാൽ അവരിതാ കടലിൽ പോകുന്നു, ചിലപ്പോൾ കിട്ടും, ചിലപ്പോൾ ഒന്നും തന്നെ കിട്ടുകയില്ല.
അല്ല, അവരുടെ വള്ളത്തിൽ അല്ലെങ്കിൽ ബോട്ടിൽ പിടിച്ചുകൊണ്ട് വരുന്ന മത്സ്യം അവരിപ്പോൾ ഇവിടെ എങ്ങനെയാണ് ഒരു തരകന്റെ കീഴിലായിരിക്കും, അങ്ങനെയല്ല പോയിക്കൊണ്ടിരിക്കുന്നത്.
ബോട്ടിലാണ് അവർ പോകുന്നത്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ അതിന് ആവശ്യത്തിനുള്ളൊരു കൂലിയും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട് അവർ?
അല്ല, അവരുടെ ബാറ്റയായിട്ട് അവർക്ക് 300 രൂപ ചില സ്ഥലം, ചിലർക്ക് 500 രൂപ വെച്ച് കിട്ടും മൂന്ന്. പക്ഷേ അതല്ലാതെ നമ്മൾ എത്ര ക്യാഷ് ഉണ്ടെന്ന് അതിൻ്റെ പെർസെൻറ്റേജ്, ഇപ്പോൾ 40%, 30% അങ്ങനെയാണ് അവർക്ക് കിട്ടുന്നത്.
ആ
പക്ഷേ പ്രശ്നം എന്താണെങ്കിൽ ഇപ്പോൾ ഒരു 2 ലക്ഷം രൂപയുടെ ക്യാഷ് ഉണ്ടെങ്കിലും അത് പിടിക്കാനായിട്ട് ഉപയോഗിച്ച ഡീസലിൻ്റെ എല്ലാത്തിനും ചിലവ് 1.5 ലക്ഷം രൂപയാണ്. പിന്നെ അവർക്ക് കിട്ടുന്ന നെറ്റ് ഇത് ടോട്ടൽ പ്രോഫിറ്റ് എന്ന് പറഞ്ഞാൽ റിയലൈസ്ഡ് പ്രോഫിറ്റ് 50,000 ഉള്ളൂ. പിന്നെ ഓരോ പ്രാവശ്യം പോകുമ്പോഴും ഈ തറയിൽ നിന്നും പെട്രോൾ സ്റ്റേഷനിൽ നിന്നും ഒരു കുറേ കടം വാങ്ങിച്ചാണ് കൊണ്ടുപോകുന്നത്.
മനസ്സിലായി മനസ്സിലായി.
അപ്പോൾ തിരിച്ചു വരുമ്പോൾ അടച്ചടച്ച് വരുമ്പോൾ ഉണ്ടല്ലോ ഒന്നും ഉണ്ടാകും.
ഒന്നും ഉണ്ടാവത്തില്ല. അപ്പം ഇങ്ങനെയൊക്കെ ദുരിതം അനുഭവിക്കുന്ന ആളുകളുടെ തലയിലേക്ക് ഇടുത്തി പോലെയാണ് ഈ ഭൂമി തങ്ങളുടേതല്ല, ഇത് പണയപ്പെടുത്താൻ പറ്റത്തില്ല, വിൽക്കാൻ പറ്റത്തില്ല എന്നൊക്കെയുള്ളൊരു തീരുമാനം വന്നിരിക്കുന്നത്.
തീർച്ചയായിട്ടും.
ഇനി ഇത് പരിഹരിക്കാനായിട്ട് ഒരു നിർദ്ദേശം സർക്കാരിന് മുമ്പിൽ വെക്കുകയാണ്. ഇന്നലെ അച്ഛൻ jose k mani യെ കണ്ടിട്ടുണ്ട്.
ആ ആ
അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹം LDF സർക്കാരിൻ്റെ ഭാഗമാണ്. ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കകത്തെ മൂന്നാമത്തെ കക്ഷിയാണ്, മൂന്നാമത്തെ രണ്ടാമത്തെ കക്ഷി എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. അപ്പോൾ അത് എങ്ങനെ പരിഹരിക്കണമെന്നാണ് പറയാനുള്ളത്?
ഒന്ന്, സർക്കാർ എമർജൻസി ഉടനടിയായിട്ട് തന്നെ ഇതിൽ ഇടപെടണമെന്നാണ് ആവശ്യപ്പെടുന്നത്. അപ്പോൾ ഈ വഖഫ് ബില്ലിൽ തന്നെ സെക്ഷൻ 97 ഉപയോഗിച്ചുകൊണ്ട് മുഖ്യമന്ത്രിക്ക് നിർദ്ദേശങ്ങൾ വഖഫ് ബോർഡിന് കൊടുത്ത് ഈ പ്രശ്നം പരിഹരിക്കാൻ സാധിക്കുമെന്നാണ് നമ്മൾ അറിയുന്നത്.
ഉവ്വ.
നമ്മൾ പല നിയമോപദേശകരെയും കോണ്ടാക്ട് ചെയ്തിരുന്നു. നേരത്തെ ഇതുപോലെ ചെയ്തിട്ടുണ്ടെന്നും അതോടൊപ്പം തന്നെ ഈ പ്രശ്നം പരിഹരിക്കാൻ സാധിക്കും. കാരണം waqf board എന്ന് പറയുന്നത് ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്.
ഉവ്വ.
അപ്പോൾ ഈ ഒരു പ്രശ്നം നേരത്തെ തന്നെ അവർക്ക് പരിഹരിക്കാനായിട്ട് സാധിക്കുമായിരുന്നു. അപ്പോൾ ഈ 610 കുടുംബങ്ങളുടെ അവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട്, പിന്നെ ഒരു നാച്ചുറൽ ജസ്റ്റിസിൻ്റെ ഒരു കാര്യമാണത്. കാരണം പണം കൊടുത്ത് വാങ്ങിയൊരു ഭൂമി 32 വർഷങ്ങൾക്ക് ശേഷം അത് ഇല്ലാതാകുന്നൊരവസ്ഥ ഇന്ത്യ പോലൊരു ജനാധിപത്യ രാജ്യത്തിൽ എങ്ങനെ അത് സാധിക്കും? അതും വെറും സാധാരണക്കാരാണ്, ഇവരാരും കോർപ്പറേറ്റ്സ് അല്ല, സാധാരണക്കാരാണ്. 610 കുടുംബങ്ങൾ സാധാരണക്കാരാണ്.
വളരെ സാധാരണക്കാർ.
അവർ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണത്തിൽ നിന്ന് വാങ്ങിച്ച ഭൂമി നമ്മൾ തിരിച്ചറിയുന്ന 50 വർഷങ്ങൾക്ക് ശേഷമാണ്.
മനസ്സിലായി.
അപ്പോൾ നമ്മുടെ ജനാധിപത്യ രാജ്യം ഒരിക്കലും സംഭവിക്കരുത് ഇങ്ങനത്തെ കാര്യങ്ങൾ. അതിനുവേണ്ടി 268 ദിവസം ഞങ്ങൾ ഒരിക്കലും ഒരു നിരാഹാരിക്കേണ്ട ആവശ്യം തന്നെ ഇല്ല.
എനിക്കൊന്ന് VD സതീശനൊക്കെ ഇതിനകത്തൊരു ശക്തമായ ഇടപെടൽ നടത്തിയിരുന്നു. പാണക്കാട് ശിഹാബ് തങ്ങളും കുഞ്ഞാലിക്കുട്ടി സാഹിബും ഒക്കെ വന്നിരുന്നു.
ആ
ഈ പ്രശ്നം എങ്ങനെയെങ്കിലുമൊക്കെ പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നിർദ്ദേശം അവർ മുമ്പോട്ട് വെച്ചിരുന്നു.
ആ
എനിക്ക് തോന്നുന്നു മതേതരത്വം ആഗ്രഹിക്കുന്ന മുസ്ലിം പാർട്ടികളോ അല്ലെങ്കിൽ മുസ്ലിം ജനവിഭാഗമോ ഒന്നും മുനമ്പത്തെ ഭൂമി മുനമ്പത്തെ ജനങ്ങൾക്ക് നഷ്ടപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. എനിക്ക് തോന്നുന്നു സർക്കാർ മുൻകൈ എടുത്തു കഴിഞ്ഞാൽ ഈ വിഷയം പരിഹരിക്കാൻ സാധിക്കും എന്ന ഒരു ഉറച്ച വിശ്വാസം ഉണ്ടോ അച്ഛനോ?
തീർച്ചയായിട്ടും. കാരണം ഇപ്പോൾ സെൻട്രലിൽ നിന്ന് കേന്ദ്രത്തിൽ നിന്ന് എന്ത് നിയമങ്ങൾ വന്നെങ്കിലും അവസാനം ഇതിലൊരു നടപടി എടുക്കേണ്ടത് ഈ കേരള സർക്കാർ തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും സർക്കാർ ഇതിൽ മുൻകൈ എടുത്ത് ഇപ്പോൾ ആളുകളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നാണ് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത്. കാരണം ഇത് സാധാരണക്കാരാണ്, മത്സ്യത്തൊഴിലാളികളാണ്. അവരെ ആശ്രയിക്കുന്നതെല്ലാം ഗവൺമെൻറ്റിലാണ്. അപ്പോൾ തീർച്ചയായിട്ടും സർക്കാർ ഇടപെട്ട് ആളുകളുടെ പ്രശ്നം മനസ്സിലാക്കി പരിഹരിക്കണമെന്നാണ്. പിന്നെ രണ്ടാമതായിട്ട് നമ്മൾ നിയമങ്ങൾക്ക് വേണ്ടിയില്ല, നിയമങ്ങൾ നമുക്കുള്ളതാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ അതുകൊണ്ടാണ് ഈ അമെൻമെൻറ്റ് കാലാകാലങ്ങളിൽ വരുന്നത്. അപ്പോൾ ഒരു അമെൻമെൻറ്റ് വരുത്തി കഴിയുമ്പോൾ തീർച്ചയായിട്ടും അതിൽ ഏത് രീതിയിൽ ഈ പ്രശ്നം പരിഹരിക്കാൻ സാധിക്കും. ഇപ്പോൾ കോടതികളാണെങ്കിലും നീതി ലഭ്യമാക്കണം.
ഈ വഖഫ് ഭേദഗതി ബില്ലിൽ നമ്മൾ എന്തെങ്കിലും നിർദ്ദേശങ്ങൾ വെച്ചിരുന്നോ? ആ അമെൻമെന്റിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ ഉൾപ്പെടുത്തണം എന്നൊരു നിർദ്ദേശം മുമ്പോട്ട് വെച്ചിരുന്നോ?
തീർച്ചയായിട്ടും വെച്ചിരുന്നു. നമ്മൾ കഴിഞ്ഞ വർഷം ബാംഗ്ലൂരിലെ JPCയുടെ മുമ്പിലും നമുക്ക് മുൻകാല പ്രാബല്യത്തിൽ വന്ന് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്ന് നമ്മൾ അവിടെ അവതരിപ്പിച്ചിരുന്നു. മാത്രമല്ല ഈ പുതിയ അമെൻമെൻറ്റ് ബില്ലിൽ സെക്ഷൻ 40 എടുത്തു മാറ്റുകയും ചെയ്തു. പക്ഷേ സെക്ഷൻ 40 എടുത്തു മാറ്റിയപ്പോൾ 2019 സെക്ഷൻ 40 ഉപയോഗിച്ചാണ് waqf board ഈ സ്ഥലം അവരുടെ ആസ്തിപ്പട്ടികയിൽ ചേർത്തത്. ആ സെക്ഷൻ 40 ഉപയോഗിച്ച് എടുത്ത ഭൂമികൾ തിരിച്ച് നൽകണം, റിസ്റ്റോർ ചെയ്യണം എന്ന് അതിൽ കൊണ്ടുവന്നിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഈ പ്രശ്നം വളരെ ഈസി ആയിട്ട് പരിഹരിക്കാമായിരുന്നു. നമ്മൾ ഈ waqf അമെൻമെൻറ്റ് ബില്ല് ആവശ്യപ്പെട്ടത് ഡയറക്റ്റായിട്ട് ഏതെങ്കിലും രീതിയിൽ മുനമ്പത്തെ സഹായിക്കുന്ന എന്തെങ്കിലും അതിൽ വരികയാണെങ്കിൽ അത് വലിയൊരു സഹായമായിരിക്കും. ഇപ്പോൾ 2A ഉണ്ടെന്ന് പറയുന്നു, പക്ഷേ ഇനി റൂൾസ് ഉണ്ടാക്കണമെന്ന് പറയുന്നു. പക്ഷേ നമ്മൾ ആവശ്യപ്പെടുന്ന ഇതാണ്, ഈ ഒരു അമെൻമെൻറ്റ് ബില്ല് വരുമ്പോൾ അത് അപ്പം തന്നെ എല്ലാം ചെയ്തിരുന്നെങ്കിൽ ഇനി കാലം നീട്ടിക്കൊണ്ട് പോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നില്ല.
കാരണം നിയമങ്ങൾ നമുക്കാണ്, നമ്മൾ നിയമങ്ങൾക്കല്ല.
തീർച്ചയായിട്ടും.
നമ്മുടെ ആവശ്യത്തിന് വേണ്ടി ഒരു അമെൻമെൻറ്റ് ബില്ലുണ്ടാക്കുമ്പോൾ നമുക്കെല്ലാവർക്കും ചിന്തിക്കാനുള്ള വിവരമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അന്ന് തന്നെ ഇത് ചേർത്തിരുന്നെങ്കിൽ ഈ ഒരു പ്രശ്നം അന്ന് തന്നെ പരിഹരിക്കാമായിരുന്നു.
എനിക്ക് തോന്നുന്നു ഷോൺ ജോർജും അതോടൊപ്പം തന്നെ രാജീവ് ചന്ദ്രശേഖരൊക്കെ കൃത്യമായ ഒരു ഇടപെടൽ നടത്തിയെങ്കിലും ചില രാഷ്ട്രീയ നേട്ടം എന്ന സ്വാർത്ഥതയൊക്കെ അവരുടെ മനസ്സിലും കടന്നുകൂടിയിട്ടുണ്ടാവാൻ സാധ്യതയുണ്ടല്ലേ?
ഇപ്പം ഞങ്ങൾ ഒരു പാർട്ടിയുടെ കൂടെയല്ല, ഇത് തുടങ്ങിയത് മുതൽ നമ്മൾ കൃത്യം പറയുന്നൊരു കാര്യം എന്താണെങ്കിൽ നമ്മുടെ ആവശ്യം ഇതാണ്, ലക്ഷ്യം ഇതാണ്, waqf board ഇൻ്റെ ആസ്തിപ്പട്ടികയിൽ നിന്ന് ഈ ഭൂമി മാറ്റിയെടുക്കുക എന്നത് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അപ്പോൾ ഈ എല്ലാ പാർട്ടികളും വന്ന് ഇവിടെ നമുക്ക് സപ്പോർട്ട് നൽകി ഇടപെടലുകളുണ്ടായിരുന്നു. എല്ലാവരോടും ആവശ്യപ്പെടുന്ന എങ്ങനെയെങ്കിലും ഈ പ്രശ്നം നിങ്ങൾ പരിഹരിച്ച് തരിക.
സ്ഥലം MLA ആയിട്ടുള്ള ഉണ്ണികൃഷ്ണൻ സാറിന്റെ നിലപാടെന്താണ്?
തീർച്ചയായിട്ടും അദ്ദേഹം 2022 ഭൂസംരക്ഷണ സമിതി നമ്മൾ ആരംഭിച്ചപ്പോൾ അദ്ദേഹം ഇവിടെ വന്നിരുന്നു, എല്ലാ സപ്പോർട്ടും നൽകി. മാത്രമല്ല ഇടയ്ക്ക് ഞങ്ങൾ ചെന്ന് കാണാറുണ്ട്, സംസാരിക്കാറുണ്ട്. അദ്ദേഹം നമുക്ക് വേണ്ടി ഇടപെടാമെന്ന് പറയുന്നുമുണ്ട്. അപ്പോൾ എല്ലാ രീതികളിലും നമ്മളെല്ലാവരെയും ട്രൈ ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ സപ്പോർട്ട് നമുക്കുണ്ട്.
സ്ഥലത്തെ MP ഹൈബിയുടെ ഒരു സമീപനം എങ്ങനെയാണോ?
ഹൈബിഡൻ സാറെ നമ്മൾ നേരിട്ട് കണ്ട് സംസാരിച്ചു. അദ്ദേഹം സാറിന് നിവേദനം നമ്മൾ കൊടുത്തു. അതുപോലെ തന്നെ ഇപ്പോൾ JBCനെ കാണാനായിട്ട് ഹൈബിഡൻ സാറാണ് നമുക്ക് എല്ലാ കാര്യങ്ങളും അവിടെ അറേഞ്ച് ചെയ്ത് തന്നതും. അതുപോലെ മറ്റുള്ള പല കാര്യങ്ങളിലും നമുക്ക് കോണ്ടാക്ട് ചെയ്യാനും എല്ലാ സഹായം നമുക്കുണ്ട്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇപ്പം ഞാൻ കണ്ട സ്ഥിതിക്ക് എല്ലാവർക്കും താല്പര്യമുണ്ട് ഈ പ്രശ്നം പരിഹരിക്കണം എന്ന് അവർക്ക് എല്ലാവർക്കും ആഗ്രഹങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ അവരിവിടെ ഐക്യദാർഢ്യം ഒന്ന് പ്രകടിപ്പിക്കുകയും അതോടൊപ്പം തന്നെ നമ്മളെ സഹായിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുമുണ്ട്. പക്ഷേ ഈ കാലം നീണ്ടുപോകുന്നു. ആരെങ്കിലും ഉടനെ തന്നെ ഇടപെടുകയാണെങ്കിൽ ഇത് നീട്ടിക്കൊണ്ട് പോകാതെ ഇനി ഒക്ടോബർ 13 വരും, എനിക്ക് ഒരു വർഷമാവും ഈ നിരാഹാര സമരം മാത്രം.
തീർച്ചയായിട്ടും നിരാഹാര സമരപത്രം. ഓക്കെ,
പക്ഷെ അതിനു മുമ്പ് ഈ പ്രശ്നം പരിഹരിക്കപ്പെടണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
എനിക്ക് സർവ്വ രാഷ്ട്രീയ പാർട്ടികൾക്കും ഇത് പരിഹരിക്കപ്പെടാനായിട്ട് താല്പര്യമുണ്ട്. അതുപോലെ തന്നെ സർവ്വ ജാതി മതപ്പെട്ട നേതാക്കന്മാർക്ക്, സമുദായ നേതാക്കന്മാർക്കെല്ലാം ഇത് പരിഹരിക്കപ്പെടണമെന്ന് ആഗ്രഹമുണ്ട്. പിന്നെ ആരാണ് ഇത് തടസ്സപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്?
ആരെങ്കിലും ഉടനെ തന്നെ ഇതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് അധികാരമുള്ളവർ, അതിപ്പോൾ സംസ്ഥാന സർക്കാരുണ്ട്, നേരിട്ട് ഇതിൽ ഇടപെടാൻ സാധിക്കും. അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരുണ്ട്, അവർക്ക് നിയമങ്ങളവിടെ ഉണ്ടാക്കാൻ സാധിക്കും. ഉടനെ തന്നെ റൂൾസിൻ്റെ കാര്യങ്ങളിൽ ഇപ്പോൾ ഏപ്രിൽ ആദ്യത്തെ ആഴ്ചയിലാണ് അമെൻമെൻറ്റ് ബില്ല് പാസ്സായത്. ഇപ്പം മെയ്, ജൂൺ, ജൂലൈ ആയി. അപ്പോൾ ഉടനെ തന്നെ റൂൾസ് ഉണ്ടാക്കുകയാണെങ്കിൽ ഈ പ്രശ്നം ഉടനെ തന്നെ പരിഹരിക്കപ്പെടുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
ഈ കേരള കോൺഗ്രസ് രാഷ്ട്രീയം എന്ന് പറയുന്നത് മലയോര കർഷകരുടെയും അതോടൊപ്പം തന്നെ തീരദേശത്തുള്ള സാധാരണക്കാരുടെയൊക്കെ പ്രശ്നങ്ങളിലേക്ക് ഇടപെടുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. അങ്ങനെയുള്ളൊരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്നുള്ള രീതിയിലാണോ ഇന്നലെ jose k mani യെ സമീപിച്ചതും അദ്ദേഹത്തിന് എന്തെങ്കിലും നിവേദനമൊക്കെ നൽകിയിരുന്നു അദ്ദേഹത്തിന്?
ഇന്നലെ ഞങ്ങൾ നേരിട്ട് കണ്ട് സംസാരിക്കുകയാണ് ചെയ്തത്. അദ്ദേഹത്തോട് കാര്യങ്ങളൊക്കെ ഞങ്ങൾ അവതരിപ്പിച്ചു. അപ്പോൾ അദ്ദേഹം വളരെ പോസിറ്റീവായിട്ടാണ് ഞങ്ങളോട് സംസാരിച്ചത്. കാരണം രാജ്യസഭയിലും ഞങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്തിയായിരുന്നു അവിടെ.
വഖഫ് ഭേദഗതി ബില്ലിന്റെ സമയത്ത്.
വഖഫ് ഭേദഗതി ബില്ലിൻ്റെ കാര്യത്തിൽ അദ്ദേഹം ക്ലാരിഫിക്കേഷൻ ചോദിച്ചു. ഈ അമെൻമെൻറ്റ് ബില്ല് ഏത് രീതിയിലാണ് മുനമ്പത്തെ സഹായിക്കും എന്നതാണ്. മാത്രമല്ല ഇന്നലെ അതിനെക്കുറിച്ച് കൂടുതൽ ഞങ്ങളോട് സംസാരിക്കുകയും ചെയ്തു. അതെങ്കിൽ നേരിട്ട് തന്നെ കിരൺ രാജു മന്ത്രിയോട് നേരിട്ട് തന്നെ അദ്ദേഹം ചോദിക്കുകയും ചെയ്തു, ഏത് രീതിയിലാണ് അമെൻമെൻറ്റ് ബില്ല് മുനമ്പം ജനതയെ സഹായിക്കുന്നത്. അപ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ അദ്ദേഹത്തിന് നമ്മളെ
അങ്ങനെ ചോദിച്ച ഒരേ ഒരു MP അദ്ദേഹമാണെന്ന് എനിക്ക് തോന്നുന്നു അല്ലേ?
അതന്നെ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ തീർച്ചയായിട്ടും നമ്മളെ സഹായിക്കണം എന്നൊരു ആഗ്രഹവുമുണ്ട്.
അപ്പോൾ ഇന്നലെ ഞങ്ങൾ സംസാരിച്ചപ്പോഴും വളരെ പോസിറ്റീവായിട്ടാണ് അദ്ദേഹം ഇതിൽ ഇടപെടാമെന്നും മുഖ്യമന്ത്രി നമ്മൾ കണ്ട് സംസാരിക്കാമെന്നും ഉടനെ തന്നെ ഒരു പ്രശ്നം, ഈ പ്രശ്നം പരിഹാരം കണ്ടെത്താൻ സാധിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്.
അദ്ദേഹത്തിന് മുഖ്യമന്ത്രിയുമായിട്ട് നല്ല ബന്ധമാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹം LDFന്റെ ഭാഗമാണ് എങ്കിൽ തന്നെയും ഈ പാണക്കാട് കുടുംബവുമൊക്കെ ആയിട്ട് അദ്ദേഹത്തിന് വളരെ അടുത്ത ബന്ധങ്ങളുള്ള ആളാണ്.
തീർച്ചയായിട്ടും മനസ്സിലായി.
അദ്ദേഹത്തിന്റെ മീഡിയേഷനിൽ തന്നെ ഈ പ്രശ്നം പരിഹരിക്കപ്പെടും എന്ന് കരുതുന്നുണ്ടോ?
തീർച്ചയായിട്ടും. ഇപ്പം ഞങ്ങൾ എല്ലാവരെയും സമീപിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നലെ അദ്ദേഹത്തെ കണ്ടപ്പോഴും വളരെ പോസിറ്റീവായിട്ട് സംസാരിച്ചതുകൊണ്ട് തീർച്ചയായിട്ടും ഈ പ്രശ്നം പരിഹരിക്കപ്പെടുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നുണ്ട്.
പ്രതിപക്ഷ നേതാവിനൊക്കെ ഈ പ്രശ്നം അവസാനിക്കണം എന്നുള്ള നിലപാട് തന്നെയല്ലേ?
തീർച്ചയായിട്ടും ഇതിലെല്ലാവർക്കും ഇത് അവസാനിക്കണമെന്ന് താല്പര്യങ്ങളുണ്ട്. പക്ഷേ ഇത് മുൻകൈ എടുക്കാനായിട്ടും ഇതിൻ്റെ പ്രശ്നങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഏത് രീതിയിൽ പരിഹരിക്കാൻ സാധിക്കും എന്നൊരു ആ ഒരു ഇൻസൈറ്റും ഉള്ളവർ നമുക്ക് കിട്ടിക്കഴിഞ്ഞെങ്കിൽ തീർച്ചയായിട്ടും ഉടനെ തന്നെ പരിഹരിക്കാൻ പറ്റും.
അപ്പം മുനമ്പത്തെ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരുടെ രക്ഷകനായിട്ട് ഒരുപക്ഷെ jose k mani മാറിയേക്കാം.
അതെങ്കിൽ നമ്മൾ കോടതിയിൽ ഞങ്ങൾ പോയി. ഇപ്പോൾ കോടതിയിലാണെങ്കിലും ഈസ്റ്ററിന് കഴിഞ്ഞ് മെയ് 19-ാം തീയതിക്ക് മുമ്പ് ഇതിനൊരു വിധി വരുന്നൊരു സാധ്യതയുണ്ടായിരുന്നു.
ഉവ്വ. ഉവ്വ.
അന്നത്തെ ട്രൈബ്യൂണൽ ജഡ്ജ് ബഹുമാനപ്പെട്ട രാജൻ തട്ടിൽ സാർ പറയുകയുണ്ടായി, അടുത്ത സെഷനിൽ ഞാൻ വിധി പറയും. 610 കുടുംബങ്ങൾ ഇതുപോലെ നീട്ടി അവരുടെ പ്രശ്നം നീട്ടിക്കൊണ്ടുപോകാൻ ഞാൻ അനുവദിക്കുകയില്ല. അപ്പോൾ മെയ് 19-ാം തീയതിക്ക് മുമ്പ് അതിനൊരു വിധി വരും ഞങ്ങൾ ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്നു. പക്ഷേ അവിടെയും അദ്ദേഹം അത് പറഞ്ഞതിന് ശേഷം അത് അന്ന് രാവിലെ 12 മണിക്കാണ് ഞാൻ ഓൺലൈനിൽ ഈ ട്രൈബ്യൂണലിൽ കോടതി കാര്യം നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ഉവ്വ.
12 മണിക്ക് അദ്ദേഹം ഈ കാര്യം പറയുകയും ചെയ്തു. വൈകിട്ട് 5 മണിക്ക് waqf board സ്റ്റേ ഓർഡർ വാങ്ങിച്ചു.
ഓ ഹോ ഹോ ഹോ.
അല്ലെങ്കിൽ ഇനി അടുത്ത സെഷനിലെല്ലാം ഇദ്ദേഹത്തിന് വാദം കേൾക്കാം, പക്ഷേ വിധി പറയാൻ സാധിക്കില്ല. മെയ് 26 വരെ വിധി പറയരുതെന്ന്. മെയ് 19-ന് ഇദ്ദേഹം ട്രാൻസ്ഫറായി പോവുകയാണ്.
ഓ ഹോ ഹോ ഹോ.
ഇപ്പോൾ അടുത്ത ട്രൈബ്യൂണൽ ജഡ്ജി വന്നിട്ടുണ്ട്. ഇനി ജൂലൈ 10-ാം തീയതിയാണ് വാദം തുടങ്ങുന്നത്. ഇനി അവരെല്ലാം കേട്ട് ഇനി അത് എത്ര കാലം നീണ്ടുപോകും നമുക്കറിയില്ല. കാരണം 2022 മുതൽ ഞങ്ങൾ ഈ കോടതി കയറി ഇറങ്ങുകയാണ്. ഇപ്പോൾ 3 വർഷങ്ങളാകുന്നു. എവിടെ നമുക്കൊരു സൊല്യൂഷനായിട്ടൊന്നും തന്നെ ലഭിച്ചിട്ടില്ല.
എല്ലാ ദിവസവും അന്നന്ന് പണിക്ക് പോയാൽ മാത്രമാണ് നമ്മുടെ സാധാരണക്കാരായിട്ടുള്ള ഈ മത്സ്യത്തൊഴിലാളികൾക്ക് വീട്ടിൽ അടുപ്പ് കഴിയുക. അപ്പോൾ അവരൊക്കെയാണ് ഈ ഒരു 268 ദിവസമായിട്ട് മാറി മാറി ഈ നിരാഹാര സമരപ്പന്തലിൽ വന്നിരിക്കേണ്ട ഒരു അവസ്ഥയുണ്ടാകുന്നത്. അവരുടെ കുടുംബവും കഴിഞ്ഞു പോകേണ്ടതല്ലേ? അതെങ്കിലും നമ്മുടെ രാഷ്ട്രീയ നേതൃത്വങ്ങളൊക്കെ മനസ്സിലാക്കേണ്ട സമയം അതിക്രമിച്ചിട്ടില്ലേ ഇപ്പോൾ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇത് സാധാരണക്കാരൻ്റെ പ്രശ്നങ്ങളാണ്. ഓരോ ദിവസം അവർ പോയില്ലെങ്കിൽ അവർക്കൊന്നുമില്ല, അടുപ്പിൽ പുകയിലൊന്നും. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ടെങ്കിലും ഇതിൽ ഇടപെടണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും സാധാരണക്കാർക്ക് വേണ്ടിയാണ്, കോർപ്പറേറ്റ്സിന് വേണ്ടി അല്ലെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഇതിൽ ഞാൻ ആഗ്രഹിക്കുന്നതാണ്, കാരണം വാഗ്ദാനങ്ങളല്ല, നടപടികളാണ്, ആക്ഷനാണ് വേണ്ടത്.
ആക്ഷനാണ് വേണ്ടത്.
അതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അല്ലെങ്കിൽ അതുണ്ടായിരുന്നെങ്കിൽ 268 ദിവസം നമ്മളിവിടെ ഇരിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല.
ഇന്നത്തെ ജനാധിപത്യം ആഗ്രഹിക്കുന്ന അതാണ്, something to be done.
Yes, exactly.
ഒരു നടപടി വേണം. അല്ലാതെ നമ്മൾ വാഗ്ദാനങ്ങൾ കേട്ട് കേട്ട് നമ്മളെല്ലാവരും മടുത്തു മടുത്തു മടുത്തു.
മടുത്തു, വാഗ്ദാനങ്ങൾ കേട്ടു മടുത്തു. അച്ഛൻ ആന്റണി അച്ഛൻ അവസാനമായിട്ട് പറയുന്നത് തന്നെയാണ്, വാഗ്ദാനങ്ങൾ കേട്ടുമടുത്തു, ഇനി ഇവിടെ വേണ്ടത് ആക്ഷനാണ്. 610 സാധാരണക്കാരായിട്ടുള്ള കുടുംബാംഗങ്ങൾ, അവരുടെ ജീവിതം വെച്ച് ഇനിയൊരിക്കലും ആരും രാഷ്ട്രീയം കളിക്കരുത് എന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇവർക്ക് അനുകൂലമായിട്ടുള്ള, ഈ മുനമ്പം ജനതയ്ക്ക് അനുകൂലമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിക്കുന്നു. പക്ഷേ എന്തുകൊണ്ട് നടപടി ഉണ്ടാകുന്നില്ല എന്നാണ് ചോദ്യം. ആരാണ് മുനമ്പം പ്രശ്നം പരിഹരിക്കുന്നതിന് തടസ്സമായിട്ട് നിൽക്കുന്നത് എന്നുള്ളതാണ് ചോദ്യം. ഇവിടെ ഒരു വർഗീയ സംഘർഷം ഉണ്ടാക്കാനോ വർഗീയ വേർതിരിവുണ്ടാക്കാനോ ആരെങ്കിലുമൊക്കെ ശ്രമിച്ചാൽ അത് നടക്കില്ല. കാരണം ഇത് കേരളമാണ്. ഇവിടെ പരിഹരിക്കപ്പെടേണ്ട വിഷയം ഇവരുടെ ന്യായമായ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്, അത് പരിഹരിക്കപ്പെടേണ്ടതുണ്ട്. അതിന് സർക്കാരും അതോടൊപ്പം തന്നെ അവസാന അത്താണി എന്ന പോലെ ഇവർ സമീപിച്ചിട്ടുള്ള Jose K Mani MP ഒക്കെ ഇതിന് മുൻകൈ എടുക്കും എന്ന പ്രതീക്ഷയോടെ നിർത്തട്ടെ. നന്ദി, നമസ്കാരം.
കേട്ടാ.